റെഡിയല്ലേ അടുത്ത അനുഭവം കേൾക്കാൻ? നമസ്കാരം ശ്രീകാന്ത് സാർ, അങ്ങയുടെ ശബ്ദം നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. ഞാൻ സുനിത, ചേർത്തലയിലെ എരമല്ലൂരാണ് സ്ഥലം. സ്വസ്തികയിലൂടെയും തൃമധുരത്തിലൂടെയും ഒരുപാട് കൃഷ്ണകഥകളും കൃഷ്ണാനുഭവങ്ങളും കേട്ട് കണ്ണു നിറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാനും ഓർക്കാറുണ്ട്, എനിക്കും ഒരു സന്തോഷം നൽകണേ കണ്ണാന്ന്. കർക്കിടക മാസത്തിൽ ഞങ്ങളുടെ യൂണിറ്റിൽ രാമായണ വായന ഉണ്ടാവാറുണ്ട്. വായന ഉണ്ട് എന്ന മെസ്സേജ് വന്നപ്പോൾ തന്നെ ഞാൻ ഭഗവാനോട്, ആ കണ്ണാ, എനിക്ക് ഏകശ്ലോക രാമായണം വായിക്കാൻ സാധിക്കണേ, ഞാൻ അതാണ് വായിക്കുന്നത്. യൂണിറ്റിൽ ആണ് ഞാനന്ന് പോയപ്പോൾ ഒരു പേപ്പറിൽ എഴുതിയെടുത്ത് പേഴ്സിൽ വെച്ചിട്ടോ, എനിക്ക് ആത്മവിശ്വാസം ഉള്ളതുപോലെ എനിക്കത് വായിക്കാൻ പറ്റുമെന്ന്. യൂണിറ്റ് നടക്കുന്ന വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഗണപതി ഒരുക്കങ്ങളെല്ലാം കൊണ്ടുവന്നു. രാമായണം ആരും കൊണ്ടുവന്നില്ല, ആരും കൊണ്ടുവന്നില്ല. എൻ്റെ ആഗ്രഹം പോലെ ഞാനത് വായിച്ചു. എന്ന് ഗുരുവായൂരപ്പൻ ഉച്ചയ്ക്ക് ശ്രീരാമസ്വാമിയായിരുന്നു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി ഇത് എഴുതുമ്പോൾ. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ എഴുതുന്നത്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. എന്ത് തെറ്റിയാലെന്താ, വേറെ ആരും കൊണ്ടുവന്നില്ല. ചേച്ചി എഴുതി കയ്യിൽ വെച്ചിരുന്നു, അത് കൊണ്ടുപോയി അങ്ങോട്ട് വായിച്ചോളൂ എന്ന് ഭഗവാൻ അങ്ങോട്ട് പറഞ്ഞു. ഇതിൽ കൂടുതൽ സുഖമുള്ള സന്തോഷമുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വേറെ എന്താണ് നമ്മുടെ ജീവിതത്തിലൊക്കെ കിട്ടാനുള്ളതല്ലേ? മനസ്സ് സന്തോഷമാവാൻ ഇത്തരം കാര്യങ്ങൾ നമുക്ക് മതി. നമ്മൾ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കണ്ട. ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. മനസ്സ് ശുദ്ധമായ തെളിഞ്ഞ ജലം പോലെ മനസ്സ് കൊണ്ടു നടക്കുക. തെളിഞ്ഞ ജലത്തിലേക്ക് നോക്കിയാൽ നമുക്ക് നമ്മളെ തന്നെ കാണാൻ സാധിക്കില്ലേ? ആരോടും ഒരു ദേഷ്യവും തോന്നാതെ ദേഷ്യത്തൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഈ പറയുന്ന എനിക്കും ദേഷ്യം പിടിക്കും, പക്ഷേ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ശ്രമിച്ചു നോക്കും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുക കേട്ടോ. വേറെ വിശേഷങ്ങളൊന്നുമില്ല. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. യൂട്യൂബ് ജോയിൻ ബട്ടണിലൂടെ, ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ജോയിൻ ബട്ടണിലൂടെ വരുന്നവർക്കായിരിക്കും അതിൽ അംഗത്വം കിട്ടുക. 7 പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം കൊടുക്കുന്നുണ്ട് എല്ലാ മാസവും. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ.